asda-യിലുള്ള Scan & Go പരിചയപ്പെടുന്നത്. സൂപ്പർ മാർക്കറ്റിലെ നീണ്ട ക്യൂ അല്ലെങ്കിൽ ടില്ലിലെ നീണ്ട ക്യൂ ഒഴിവാക്കാനുള്ള എളുപ്പവിദ്യയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ മുമ്പ് രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഇതുപോലെ തന്നെ നമ്മൾ അവരുടെ സ്ക്രീനിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അവർ റാൻഡമായിട്ട് അവർ സെലക്ട് ചെയ്യുന്ന ഇതുപോലെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും ഒരു ഡിവൈസ്. ആ ഡിവൈസ് വഴിയാണ് നമ്മൾ സ്കാൻ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഡിവൈസ് എടുത്തിട്ട് നമ്മൾ ഓരോ പ്രൊഡക്റ്റും നമുക്ക് ഇതുപോലെ തന്നെ സ്കാൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഓരോ പ്രാവശ്യം സ്കാൻ ചെയ്യുമ്പോഴും നമ്മുടെ ഈ സ്ക്രീനിലേക്ക് അത് ആഡ് ചെയ്യും. നമുക്ക് വേണമെങ്കിൽ അതിൽ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പ്രൈസ് ചെക്കിനുള്ള ഓപ്ഷനും ഇതുപോലെ തന്നെ സ്ക്രീനിൽ കാണിച്ച പോലെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ Scan & Goയുടെ ചെക്കൗട്ട് ഉണ്ട്. ചെക്കൗട്ടിൻ്റെ അവിടെ ആ മെഷീനിൽ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ദേ ഇതുപോലെ തന്നെ കണ്ടോ, ഇവിടെ QR code കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ആ QR code ആദ്യം നമ്മൾ ഇതുപോലെ തന്നെ ചെക്കൗട്ട് ചെയ്തതിന് ശേഷം നമ്മൾ QR code ആ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ പോലെ നമ്മൾ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ സ്കാൻ ചെയ്യുക QR code. QR code scan ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാ സ്കാൻ ചെയ്ത ഐറ്റംസും ട്രോളിലേക്ക് ആഡ് ചെയ്തിട്ടേക്കും ആഡ് ചെയ്യുക. സാധാരണ ഇത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നേരിട്ട് തന്നെ ചെക്കൗട്ട് ചെയ്ത് പോകാം. പക്ഷേ എൻ്റെ കേസിൽ ഇതിന് സെക്യൂരിറ്റി ചെക്ക് അവർ കൊടുത്തിരിക്കുന്ന കാരണം അവർ സെക്യൂരിറ്റി ചെക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. ഈ ലേഡി സെക്യൂരിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ സ്ക്രീനിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ കൊടുത്ത് നമുക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഇറങ്ങിപ്പോകാവുന്നതാണ്.